പത്തനംതിട്ട വടശ്ശേരിക്കരയിലെ യുവാവിന്റെ കൊലപാതകത്തിൽ ബന്ധു ഉൾപ്പെടെ രണ്ടുപേർ അറസ്റ്റിൽ. മരിച്ച ജോബിയുടെ സുഹൃത്ത് വിശാഖ് ഒന്നാം പ്രതിയാണ്, ബന്ധുവായ റജി രണ്ടാം പ്രതി. സുജു ടി ബാബു പത്തനംതിട്ടയിൽ നിന്ന് ചേരുകയാണ്. സുജു, ഈ ജോബിയുടെ മരണത്തിൽ വിശാഖും ബന്ധുവായ റജിയും എങ്ങനെയാണ് പ്രതികളായത്? പോലീസ് ഈ കേസിനെ കുറിച്ച് ഇപ്പോൾ നമ്മളോട് പറയുന്നത് എന്താണ്?
മനു, ഇന്നലെ രാവിലെയാണ് ഈ പത്തനംതിട്ട റാന്നി വടശ്ശേരിക്കരയിൽ യുവാവായ ജോബിയെ ഈ ബന്ധു വീട്ടിൽ ബന്ധുവായ റെജിയുടെ വീട്ടിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയിരിക്കുന്ന. രക്തം വാർന്ന നിലയിലായിരുന്നു ഈ ജോബിയെ കണ്ടത്. ശരീരത്ത് മുറിവുകളും ഉണ്ടായിരുന്നു. പോലീസ് ആദ്യം തന്നെ ഇത് കൊലപാതകമെന്ന കാര്യത്തിൽ പോലീസിന് സംശയമില്ലായിരുന്നു. എന്നാൽ പ്രതി ആരൊക്കെയെന്ന കാര്യത്തിലാണ് പോലീസിന്റെ അന്വേഷണം പുരോഗമിച്ചത്. ഇതിൽ ഈ ബന്ധുവായ റെജിക്ക് ഇതിൽ പങ്കുണ്ടെന്ന കാര്യത്തിലും പോലീസിന് ഇന്നലെ തന്നെ നിഗമനത്തിലെത്തിയിരുന്നു. എന്നാൽ ഇതിലെ കൊലപാതകത്തിലെ മുഖ്യ പ്രതി ആരാന്നുള്ള അല്ലെങ്കിൽ ഒന്നാം പ്രതി ആരെന്നുള്ള കാര്യത്തിൽ സംശയമായിരുന്നു. ഇന്ന് പോലീസ് ഇപ്പോൾ പ്രതികളെ രണ്ടുപേരെയും കണ്ടെത്തിയിരിക്കുകയാണ്. ഒന്നാം പ്രതി വിശാഖ, അതായത് വിശാഖാണ് ഒന്നാം പ്രതി. രണ്ടാം പ്രതി ബന്ധുവായ റെജിയുമാണ്. ഇവർ വീട്ടിലെത്തുകയും മദ്യപിക്കുകയും ചെയ്തിരുന്നു. ഈ മദ്യലഹരിയിലാണ് ഈ അക്രമം ഉണ്ടാവുന്നത്. ആദ്യം മദ്യപിച്ച ശേഷം ആ തർക്കമുണ്ടാവുകയും പിന്നീട് ഈ വിശാഖ വീട്ടിൽ നിന്ന് പുറത്തു പോകുകയും ഒരു സുഹൃത്തിന്റെ നിന്ന് കത്തി മേടിച്ചുകൊണ്ട് വന്ന് അതുപയോഗിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. അതിനുശേഷം ഈ കത്തി ആ കഴുകിയ ശേഷം തിരികെ ഈ സുഹൃത്തിന് കൊടുക്കുകയും പിന്നീട് കടന്നു കളയുകയും ചെയ്തിരുന്നു. റെജിക്കും ഈ കേസിൽ പങ്കുണ്ട്. അതുകൊണ്ട് വിശാഖിനെ കേസിൽ ഒന്നാം പ്രതിയും റെജിയെ രണ്ടാം പ്രതിയായിട്ടാണ് പ്രതി ചേർത്താണ് കേസെടുത്തിരിക്കുന്നത്. ആ പ്രതികളുമായുള്ള തെളിവെടുപ്പൊക്കെ പോലീസ് പൂർത്തിയാക്കി. എന്തായാലും ഇന്നലെ നടന്ന കൊലപാതകത്തിന്റെ പ്രതികളെ ഒരു ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ അല്ലെങ്കിൽ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ തന്നെ പ്രതികളെ പിടിക്കാനായതിൽ ആശ്വാസത്തിലുമാണ് പോലീസ്.
ശരി, സുജു വിവരങ്ങൾ നൽകി.